Muvattupuzha നഗരസഭയുടെ ഓണാഘോഷം വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്നതിനെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇത് അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് കൗൺസിലർ കെ ജി അനിൽകുമാർ തദ്ദേശ വകുപ്പ്, ആരോഗ്യ വകുപ്പ് മന്ത്രിമാർക്കും ജില്ലാ കളക്ടർക്കും പരാതിയും നൽകിയിട്ടുണ്ട്.
നഗരസഭയുടെ ഓണാഘോഷം വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്നതിലാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമുയരുന്നത്. ഓർക്കാനൊരോണം എന്ന പേരിൽ സെപ്റ്റംബർ മൂന്നിന് വളക്കുഴി മാലിന്യ സംസ്കരണ സമുച്ചയത്തിലാണ് നഗരസഭ ഔദ്യോഗിക ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണം പോലുള്ള ആഘോഷങ്ങൾ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നടത്തുന്നതിലൂടെ കേരള സംസ്കാരത്തെയും ഓണത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളെയും അവഹേളിക്കുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നത് എന്നാണ് ഇതിനെതിരെ ഉയർന്നിരിക്കുന്ന ആക്ഷേപം. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും ഇതനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് കൗൺസിലർ കെ ജി അനിൽകുമാർ തദ്ദേശ വകുപ്പ്, ആരോഗ്യവകുപ്പ് മന്ത്രിമാർക്കും കളക്ടർക്കും പരാതി നൽകി. വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്.
Muvattupuzha നഗരസഭ അങ്ങനെ ഒരു ഓണാഘോഷം കണ്ടക്ട് ചെയ്യുമ്പോൾ അതിനനുയോജ്യമായ സ്പേസ് muvattupuzhaക്കകത്തുണ്ട്. അപ്പം muvattupuzhaക്കകത്ത് വേണമെങ്കിൽ നമുക്ക് സ്റ്റേഡിയത്തിൻ്റെ സമീപത്ത് വേണമെങ്കിൽ ഒരു പന്തലിടാം. പബ്ലിക്കൊന്നും പങ്കെടുക്കുന്ന ഓണാഘോഷമല്ല. ആ നഗരസഭ ആ ഓഫീസിനകത്തുള്ള ജീവനക്കാരും മുനിസിപ്പൽ കൗൺസിലേഴ്സും മാത്രം പങ്കെടുക്കുന്ന ഓണാഘോഷം. വേണമെങ്കിൽ നമുക്ക് മുനിസിപ്പൽ ഹാളിനകത്ത് നടത്താൻ, അവിടെ കുടുംബശ്രീ ഹാളുമായിട്ട് ടോപ്പിനകത്തുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ടൗൺ ഹാളിൻ്റെ മോശപ്പെട്ട അവസ്ഥയാണ് ടൗൺ ഹാളിലുണ്ടെങ്കിൽ ഇപ്പം വരാന്ത നമുക്ക് അതിനുവേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ ഒരു തദ്ദേശ സ്ഥാപനത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്പേസ് ഓണാഘോഷം സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ സമൂഹത്തോടുള്ള വലിയ വെല്ലുവിളിയാണ്. ഈ ഓണാഘോഷം അവിടെ നടത്തുകയാണെങ്കിൽ വ്യാപകമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഈ ആഘോഷം വേദിയാകും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. കാരണം നമ്മൾ അതിനകത്ത് ഒരു നെറ്റിട്ടിട്ടില്ല. ഒരു നെറ്റിട്ടുവെങ്കിൽ നമുക്ക് ഈ സാധനങ്ങളെല്ലാം എല്ലാ വീടുകളിലേക്കും കൊത്തി കൊണ്ടുപോകുന്നൊരവസ്ഥ നിലവിലുണ്ട്. കാരണം കാക്ക അതുപോലെ മറ്റ് മൃഗങ്ങളെല്ലാം തന്നെ ഈ സാധനം വലിച്ചു വാരി കൊണ്ടു നടക്കും. അവിടെ ഈച്ചയുടെ ശല്യം വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഊണ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, സദ്യ ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹത്തോട് ചെയ്തിരിക്കുന്ന വെല്ലുവിളിയാണ്. അത് മാറ്റം വരുത്തണം. അത് ആ സ്പേസ് അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് ഓണാഘോഷം നമ്മളെതിരല്ല, ഞങ്ങളെല്ലാം ഓണാഘോഷത്തിൽ പങ്കെടുക്കും. പക്ഷെ ആ സ്ഥലത്ത് നടത്തുന്ന ഓണാഘോഷത്തിനോട് ഞങ്ങൾക്ക് ഒരു വിയോജിപ്പാണ്. ആ വിയോജിപ്പ് ഞങ്ങൾ പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കൺസെൻറ്റ് മന്ത്രിക്ക്, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി പത്ത് കോടി എൺപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ബയോമൈനിംഗ് നടത്തുകയാണ്. ഇത് ഫലപ്രദമല്ല എന്ന് സി പി എം ആക്ഷേപമുയർത്തിയിരുന്നു. ഇതേ തുടർന്ന് ബയോമൈനിംഗ് കൃത്യമായി നടക്കുന്നുണ്ടെന്നും ഇവിടെ മാലിന്യക്കൂമ്പാരമില്ലെന്നും ബോധ്യപ്പെടുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് നഗരസഭാ ഭരണസമിതി ഓണാഘോഷം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നടത്താൻ തീരുമാനിച്ചത്. ഇത് ഓണാഘോഷ ചടങ്ങുകളെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
അവിടെ ഒരു പരിപാടി നടത്തിയാൽ സംഭവിക്കാൻ പോകുന്നത് നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മഞ്ഞപ്പിത്തം അടക്കമുള്ള, ഡെങ്കിപ്പനി അടക്കമുള്ള കൊതുകിൻ്റെ ശല്യമുണ്ട്, അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. വലിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവിടെ പങ്കെടുക്കുന്നവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് muvattupuzha മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാർ പരാതി കൊടുത്തിട്ടുണ്ട്. സഖാവ് കെ ജി അനിൽകുമാർ അവിടുത്തെ കൗൺസിലറാണ്. സഖാവ് കളക്ടർക്ക് അടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഈ ഈ പരിപാടി ഇങ്ങനെ നടത്താൻ വേണ്ടി തീരുമാനിച്ചതായി കാണുന്നത്. മാലിന്യ സംസ്കരണം യഥാർത്ഥ രൂപത്തിൽ muvattupuzha യ്ക്ക് നടപ്പാക്കാൻ muvattupuzha യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. തികഞ്ഞ പരാജയമാണ്. നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം മാലിന്യം കൂന്നുകൊടുക്കുകയാണ്. ഇനി നോക്കൂ, നമ്മുടെ muvattupuzha നഗരത്തിലുള്ള ചില കെട്ടിടങ്ങളുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ചില കെട്ടിടങ്ങൾ. ആ കെട്ടിടങ്ങൾ നിങ്ങൾ പോയി നോക്കിയാൽ മാലിന്യങ്ങൾ ചാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായി സംസ്കരിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ പരാജയമാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് muvattupuzha നഗരസഭ. അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട പൊടിയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ പരിപാടി നടത്താൻ വേണ്ടി അവർ തീരുമാനിച്ചത്. ഇത് വെല്ലുവിളിയാണ്.
ഇവിടെ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന കുടുംബശ്രീ പ്രവർത്തകർക്കും നഗരസഭാ ജീവനക്കാർക്കും കരാർ ജീവനക്കാർക്കുമുൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ നഗരസഭ ഉത്തരം പറയേണ്ടിവരുമെന്ന് സി പി എം ഏരിയ കമ്മിറ്റിയും വ്യക്തമാക്കി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.